ഹായ്, ഞാൻ ജീന, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. എൻ്റെ സ്ഥലം കൊച്ചി. കൊച്ചിയിൽ കലൂരിൽ എനിക്കൊരു മേക്കപ്പ് സ്റ്റുഡിയോ ഉണ്ട്. Makeup studio make over studio ആണ്. ഞാനിപ്പോൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പത്മപ്രിയ, ലക്ഷ്മി റായി, ഐശ്വര്യ ലക്ഷ്മി, റിമ കല്ലിങ്കൽ. റിമ കല്ലിങ്കലിൻ്റെ മിസ് കേരള ചെയ്യുമ്പോൾ ഞാനുണ്ട് ഏഹ് റിമയുടെ ഒപ്പം. പെർമനന്റ് മേക്കപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ലിപ് ലൈൻ കറക്റ്റ് ആയിരിക്കില്ല, ലിപ്പിന്റെ ഷേപ്പ്, ഒരു ലിപ്പിന്റെ ഷേപ്പ് കറക്റ്റ് ആയിരിക്കുക, ഒരു ഐസ് നല്ല വിടർന്നിരിക്കുക, ആളുകളോട് സംസാരിക്കുമ്പോൾ നല്ല ആ, ഇങ്ങനെ തൂങ്ങി ഐസ് അല്ലാണ്ട് കുറച്ച് നല്ല ഫ്രഷ് ആയിരിക്കുക. അങ്ങനെ ചെയ്യുന്നത് കഴിയുമ്പോഴേക്കും ആ ആളെ കണ്ടു കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ കണ്ട ആളായിരിക്കില്ല. അപ്പൊ അവർക്ക് തന്നെ ഭയങ്കര കോൺഫിഡൻസ്. കാരണം എൻ്റെ മുമ്പിൽ തന്നെ അവരുടെ ആ എക്സ്പ്രഷൻ കാണുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആവാറുണ്ട്. ഇപ്പൊ പ്രായമുള്ളവരാണെങ്കിലും പ്രായം കുറഞ്ഞവരാണെങ്കിലും അവർ ഭയങ്കര കോൺഫിഡൻസിലാണ് പോകുന്നത്. അപ്പൊ അത് കാണുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. അപ്പൊ ഞാൻ അതിൽ കൂടുതൽ കൂടുതൽ എന്തൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, എനിക്ക് പുറത്തു പോയിട്ടാണെങ്കിലും പഠിച്ചെടുത്ത് ചെയ്യാൻ പറ്റും, അതിലാണ് ഞാനിപ്പോൾ ഫോക്കസ് ചെയ്ത് പോകുന്നത്. INSPIRE life pride of കേരളയുടെ ഈ വലിയൊരു അവാർഡ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്. ഇതിനുവേണ്ടി എന്നെ തിരഞ്ഞെടുത്ത എല്ലാ ജൂറി അംഗങ്ങൾക്കും എൻ്റെ ഒരു ഹൃദയം നിറഞ്ഞ